നമസ്കാരം, ഇത് Oneindia Malayalam. BJPയുടെ കേരള വിരുദ്ധ ക്യാമ്പയിനെതിരെ യുവാവിന്റെ ഇടപെടൽ ശ്രദ്ധേയമാകുന്നു. പാലക്കാട് സ്വദേശിയായ vipin raj ഇതുമായി ബന്ധപ്പെട്ട് ഉയർത്തിയ ചോദ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുകയാണ്. കേരളം രാജ്യത്തെ ഏറ്റവും മികച്ച സംസ്ഥാനമായിരിക്കെ ഒരു മൂന്നാം ബദൽ വരേണ്ടതിന്റെ ആവശ്യകത എന്ത് എന്ന പ്രസക്തമായ ചോദ്യമാണ് vipin raj ഉന്നയിക്കുന്നത്. റിപ്പബ്ലിക് ചാനലിന്റെ കേരള വിരുദ്ധ ക്യാമ്പയിനെതിരെ മലയാളികൾ നടത്തുന്ന പ്രതിഷേധത്തിൽ തുടക്കം മുതൽ സജീവമായി പങ്കെടുത്തു വരികയാണ് വിപിൻ. വിപിന്റെ ചോദ്യങ്ങളാണ് താഴെ പറയുന്നത്. കേരളം ഒരിക്കലും bjp ഭരിച്ചിട്ടില്ല, എന്നിട്ടും കേരളം ഇന്ത്യയിലെ ഏറ്റവും മികച്ച സംസ്ഥാനമാണ്. bjp Keralam ഭരിച്ചാൽ കേരളം ഇതിലും മികച്ച സംസ്ഥാനമാകുമെന്ന് പറയാൻ bjp ഭരിക്കുന്ന ഒരു സംസ്ഥാനവും കേരളത്തോളം മികച്ചതല്ല. പിന്നെ എന്ത് നേട്ടമുണ്ടാകുമെന്ന് കരുതിയാണ് ഒരു വിഭാഗം ജനങ്ങൾ bjp വരണമെന്ന് പറയുന്നത് എന്നും വിപിൻ ചോദിക്കുന്നു. കൂടുതൽ വികസനം, bjp ഭരിക്കുന്ന ഏത് സംസ്ഥാനമാണ് കേരളത്തെക്കാൾ വികസിച്ചിട്ടുള്ളത്? കൂടുതൽ മെച്ചപ്പെട്ട വിദ്യാഭ്യാസം, bjp ഭരിക്കുന്ന ഏത് സംസ്ഥാനത്തിലാണ് കേരളത്തെക്കാൾ മികച്ച വിദ്യാഭ്യാസമുള്ളത്? കൂടുതൽ കൃഷി സാധ്യതകൾ, കേരളത്തിലെ കർഷക ആത്മഹത്യ എത്ര? bjp ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ കർഷക ആത്മഹത്യ എത്ര? ക്രമസമാധാനം, bjp ഭരിക്കുന്ന ഏത് സംസ്ഥാനത്തിലാണ് കേരളത്തേക്കാൾ സമാധാനാന്തരീക്ഷമുള്ളത്? സ്ത്രീ സുരക്ഷ, യോഗി ഭരിക്കുന്ന uttar pradesh ഇൽ മാത്രം കഴിഞ്ഞ 3 മാസം കൊണ്ട് 800-ലധികം പീഡനങ്ങൾ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. മാനവ സുരക്ഷ, bjp ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ദളിത് ന്യൂനപക്ഷ കൊലപാതകങ്ങളുടെ തുടർക്കഥയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. മികച്ച അടിസ്ഥാന സൗകര്യ വികസനം, ഉത്തരേന്ത്യയിലൂടെ ഒരു മാസം യാത്ര ചെയ്യൂ, വണ്ടിക്കൂലിയടക്കം എല്ലാ ചെലവും എന്റെ വകയാണ്. പക്ഷേ ഒരു നിബന്ധനയുണ്ട്, ജീവനും സ്വത്തിനും ഉത്തരവാദിത്വം നിൽക്കുന്നതല്ല എന്നും വിപിൻ പറയുന്നു. അടുത്ത ചോദ്യം ഇതാണ്, കൂടുതൽ ആരോഗ്യം, bjp ഭരിക്കുന്ന ഏത് സംസ്ഥാനമാണ് ആരോഗ്യ മേഖലയിലും ആയുർദൈർഘ്യത്തിലും കേരളത്തെക്കാൾ മികച്ചത്? വൈദ്യുതി, ജലം, പൊതുഗതാഗതം, ബാങ്കിംഗ്, തൊഴിൽ, വേതനം, തൊഴിലാളി സംഘടന, ആന, ചേന, ഉപ്പ്, മുളക്, ചുണ്ണാമ്പ്, ഇങ്ങനെ bjp ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ഏത് കാര്യത്തിലാണ് കേരളത്തെക്കാൾ മികച്ചു നിൽക്കുന്നത്? മറ്റൊരു കാര്യം, മുസ്ലിങ്ങൾ ISൽ ചേർന്ന് തീവ്രവാദം നടത്തുന്നു എന്നാണ്. ഒരു തരത്തിൽ എനിക്ക് അവരോട് സഹതാപമാണുള്ളത്. അവർക്ക് തീവ്രവാദം നടത്താൻ പാസ്പോർട്ടും എടുത്ത് വണ്ടിക്കൂലിയും കൊടുത്ത് രാജ്യത്തിന് പുറത്തു പോകണം. BJPക്കാർക്കൊക്കെ എന്ത് സുഖമാണ്, കാലും നീട്ടിയിരുന്ന് പോലീസ് എസ്കോട്ടോടെ നമ്മുടെ രാജ്യത്തിനകത്ത് നിന്നുകൊണ്ട് തന്നെ തീവ്രവാദം നടത്താമെന്നും വിപിൻ പറയുന്നു. മനുഷ്യരെ ചുട്ടുകൊല്ലാം, ട്രെയിൻ കത്തിക്കാം, പള്ളി പൊളിക്കാം, കലാപം നടത്താം, ബോംബിടാം, കള്ളനോട്ടടിക്കാം, കള്ളപ്പണം സൂക്ഷിക്കാം, ഹവാല നടത്താം, ചാരപ്പണി ചെയ്യാം, ഭീകരവാദികൾക്ക് ആയുധം വിൽക്കാമെന്നും വിപിൻ പറയുന്നു. സംഘടിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. പക്ഷെ bjp എന്തിനാണ് സംഘടിച്ചിരിക്കുന്നത്? ഹിന്ദു രാഷ്ട്രമുണ്ടാക്കാൻ. കേരളത്തിൽ മുസ്ലിങ്ങൾ എത്രയാണ്? 26%. ക്രിസ്ത്യാനികൾ എത്രയാണ്? 19%. അപ്പോ ഹിന്ദു രാഷ്ട്രമാക്കുമ്പോൾ ഇവരൊക്കെ എന്ത് ചെയ്യണമെന്നാണ് bjp പറയുന്നത്?
നാടുവിടണോ, അല്ലെങ്കിൽ തൂങ്ങിച്ചാകണോ, അല്ലെങ്കിൽ BJPക്കാർ കൊല്ലുമോ, അതുമല്ലെങ്കിൽ BJPക്കാരുടെ ദയയിലും ഔദാര്യത്തിലും ഇവിടെ കഴിഞ്ഞുകൂടണോ? സംഘടിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട് എന്ന് കരുതി ഇജ്ജാതി തെമ്മാടിത്തരം കാണിക്കാനാണോ സംഘടിക്കുക എന്നും vipin raj ചോദിക്കുന്നു. അപ്പോൾ ചങ്കൂറ്റവും ഉത്തരവാദിത്വവുമുള്ളവർ അവരുടെ കഴിവിനനുസരിച്ച് എതിർക്കും. കോൺഗ്രസ് വായും പൊളിച്ചു നിൽക്കുന്നു, കമ്മ്യൂണിസ്റ്റുകാർ എതിർക്കുന്നു, ഞാൻ അവരെ പിന്തുണയ്ക്കുന്നു, അത്ര തന്നെ. നവമാധ്യമങ്ങളിലൂടെ വിപിൻ രാജിന്റെ ഈ പോസ്റ്റ് വ്യാപകമായാണ് പ്രചരിക്കുന്നത്. ഫ്രീ തിങ്കേഴ്സ്, ട്രോൾ മലയാളം പോലുള്ള facebook ഗ്രൂപ്പുകളിലും വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിലും പോസ്റ്റ് പ്രചരിക്കുന്നുണ്ട്. ഏതായാലും പോസ്റ്റിനോട് നിങ്ങൾക്കും പ്രതികരിക്കാം. വിപിൻ പറഞ്ഞ കാര്യങ്ങളോട് നിങ്ങളുടെ പ്രതികരണം എങ്ങനെയാണ്, നിങ്ങളുടെ അഭിപ്രായം എന്താണ്, പങ്കുവയ്ക്കാം ഒരു കമന്റിലൂടെ. Latest news, like it, share it and subscribe to Oneindia Malayalam.
For latest news, subscribe our channel and press the bell icon to never miss any news.